തീർച്ചയായിട്ടും ഒന്നൊരു കാര്യം, ഏതെങ്കിലും ഒരാളുകൾ ഒരു മൊട്ട പരാതി അയച്ചാൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അന്വേഷണ ഉത്തരവിടുകയും അത് മാധ്യമങ്ങൾ ചോർത്തിക്കൊടുക്കുകയും ചെയ്യേണ്ടത് അനുചിതമാണോ എന്ന് ഉത്തരവിട്ടിരിക്കുന്ന ഉചിതമാണോ എന്നുള്ളത് ഉത്തരവിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥ തന്നെ ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. അവരത്രയൊരു ഉത്തരവിടാനിടയായ സാഹചര്യം എന്താണെന്ന് സംബന്ധിച്ച് ഞങ്ങൾ എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് അത്തരമൊരു പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്ന് CPM ജില്ലാ കമ്മിറ്റി കരുതുന്നില്ല. ഞാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ഇന്നലെ വന്നയാളല്ല. 45 വർഷക്കാലമായി ഈ ജില്ലയിൽ പൊതുപ്രവർത്തനം നടത്തുന്നയാളാണ്. വളരെ നിർധനമായ സാഹചര്യത്തിലും പ്രതികൂലമായ സാഹചര്യത്തിലും പടിപടിയായി നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി എന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാനുള്ള ചുമതലപ്പെടുത്തുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം ജില്ലാ സെക്രട്ടറി എന്ന രൂപത്തിൽ പ്രവർത്തിച്ചു. ഈ പാർട്ടിയെ സംരക്ഷിക്കാൻ കഴിയുന്ന എല്ലാവിധമായ പ്രവർത്തനം നടത്തി. ഞങ്ങളുടെ ഈ ജില്ലയിലെ 2072 ബ്രാഞ്ച് സമ്മേളനം, 158 ലോക്കൽ സമ്മേളനം, അതുപോലെ തന്നെ 15 ഏരിയ സമ്മേളനങ്ങൾ, പാർട്ടി ജില്ലാ സമ്മേളനം. ഇവിടെ ഏതെങ്കിലും ഒരു ബേസിൽ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചോ ഏതെങ്കിലും വിമർശനമുണ്ടെങ്കിൽ സഖാക്കൾ ഉന്നയിക്കപ്പെടുകയും ചർച്ച ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. തൊടുപുഴ സമ്മേളനം ഇടുക്കി ജില്ലയുടെ ചരിത്രത്തിൽ CPMൻ്റെ കെട്ടുറപ്പും ശക്തിയും വിളിച്ചറിയിച്ച സമ്മേളനമാണ്. രാഷ്ട്രീയ ശത്രുക്കൾ പോലും ഞങ്ങളുടെ സമ്മേളനത്തെ അങ്ങേയറ്റം പ്രശംസിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം CPMനെ അപകീർത്തിപ്പെടുത്തുക, CPMൻ്റെ ജില്ലാ സെക്രട്ടറി അപകീർത്തിപ്പെടുത്തുക, അതിലൂടെ CPMനെ ഉയർത്തിക്കാണിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമമാണ് ഇത്തരമൊരു കാര്യം. അതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്. കാരണം അത്തരം ഏതെങ്കിലും ഒരു ജോലിയിൽ ഏർപ്പെടുന്നയാളല്ല ഞാൻ. ഏതെങ്കിലും രൂപത്തിലുള്ള നിലപാടുകൾ എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അത്തരമൊരു നിലപാട് സ്വീകരിച്ച ഉദ്യോഗസ്ഥർക്കെതിരായി നിയമപരമായി സ്വീകരിക്കേണ്ട നടപടിയെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കും. പിന്നെ രാഷ്ട്രീയമായി ഞങ്ങളെ ആക്രമിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതിന് ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും. നല്ല നേരിട്ട് കരുത്തോടു കൂടി പാർട്ടി മുന്നോട്ട് പോകും. ഇത്തരം ആക്ഷേപങ്ങളൊക്കെ CPMൻ്റെ നേതൃത്വത്തെയും പാർട്ടി സഖാക്കളെ ആക്ഷേപിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിൽ രൂപപ്പെട്ട് വരാറുണ്ട്. ആ രൂപപ്പെട്ട് വരുന്നതിനെയൊക്കെ നല്ലപോലെ അതിജീവിച്ചാണ് പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ കാര്യത്തിൽ നല്ല ആത്മവിശ്വാസത്തോടും കരുത്തോടു കൂടി പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തരമൊരു ആക്ഷേപത്തെയൊക്കെ ഞങ്ങൾ പൂർണ്ണമായി അവജ്ഞയോട് തള്ളിക്കളയുകയാണ്.
അല്ലെ, സ്വാഭാവികമായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യേണ്ട നടപടി ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പരാതി വന്നു, അപ്പൊ ആ പരാതിയുടെ പേരിൽ ഒരു ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കുക, കണ്ടെത്തുക, റിപ്പോർട്ട് നൽകുക എന്നുള്ളത് ഏതൊരു ഉദ്യോഗസ്ഥനും ചെയ്യേണ്ട ഒന്നാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെ നമ്മൾ നിയമപരമായി നീങ്ങുക എന്ന് പറയുമ്പോൾ അതിനകത്തൊരു യുക്തി മനസ്സിലാവില്ല.
അതിൻ്റെ യുക്തി എന്ന് പറഞ്ഞാൽ CPIM ജില്ലാ സെക്രട്ടറി എന്നാണ് പരാതി. CPM ജില്ലാ സെക്രട്ടറി CV Varghese എന്നാണ്. ആ CPM ജില്ലാ സെക്രട്ടറി എന്ന പരാമർശം നടത്തിയെടുക്കുമ്പോൾ അതിനകത്ത് CPMനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ആരെങ്കിലും അയച്ചിട്ടുണ്ടാവും. അതിനെ അതിൻ്റെ അർത്ഥത്തിൽ അപ്പം തന്നെ കൊടുക്കുക. പിന്നൊരു ഉത്തരവ് പുറപ്പെടുവിക്കുക. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങൾ നിങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുക, വാർത്തയുണ്ടാക്കുക. വാർത്ത ഉണ്ടാക്കുന്നവരുടെ നിലപാടല്ല. ഇവിടെ നിങ്ങൾ ഞാനിപ്പോൾ എല്ലാ മാധ്യമം ഈ ചെറുതോണി ടൗണിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചെറുതോണി ടൗണിൽ ഞാൻ പാറ പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നാണ്. നിങ്ങൾ അന്വേഷിക്കുക. PW road അവിടെ 5.5 കോടി രൂപ ഞാനും റോഷി അഗസ്റ്റിനോടെ പ്രത്യേകമായെടുത്ത് ചെറുതോണി ടൗണിന് വേണ്ടി അനുവദിച്ചു. അവിടുത്തെ കല്ല് പൊട്ടിക്കുന്നു. ആ കല്ല് പൊട്ടിച്ച് ആ കല്ല് ഉപയോഗപ്പെടുത്തി മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നു. ഒരു മാധ്യമം പറഞ്ഞത് ഞാനിവിടെ പാറമട നടത്തുന്നതാണ്. ഒരു ധാർമ്മികത നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങൾ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്കൊരു ധാർമ്മികത വേണ്ടേ? ഇത് വേണം സംബന്ധിച്ച്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു വാർത്ത കിട്ടുന്നു, ഉടനെ അത് വാർത്തയാക്കുന്നു. അതൊരു ഉദ്യോഗസ്ഥരുടെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അത് അന്വേഷിച്ച് കുറ്റക്കാരാണെന്നുള്ളത് കണ്ടെത്തിന് പകരം അത് അപ്പം തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങളെ അതൊരു വാർത്തയാക്കി എടുക്കുക എന്നുള്ളത്, അതിലൂടെ CPMൻ്റെ ജില്ലാ സെക്രട്ടറിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന CPMനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള നിലപാടുണ്ട്. ആ നിലപാടിന് മുമ്പിൽ CPMന് ഒരു ശക്തിയുടെ മുമ്പിൽ കീഴടങ്ങാൻ പറ്റില്ല. അതിന് ഞങ്ങൾ ആ രൂപത്തിൽ
മാധ്യമങ്ങൾക്ക് ചോർത്തിയതാണോ പ്രശ്നം, അതോ ഈ ഉത്തരവിട്ടതാണോ പ്രശ്നം?
ഉത്തരവിന് ഒരു മൊട്ട പരാതിയുടെ കേട്ട് ഇതിനു മുമ്പ് കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചൊക്കെ ആക്ഷേപം വരിക, പരാതി വരിക, ആധികാരിക ഒരു രൂപത്തിൽ നിലപാട് വരിക, അതൊക്കെ സ്വാഭാവികമായി വരുന്നൊരു കാര്യമാണ്. ഒരു മുട്ട പരാതി ആരെങ്കിലും ഒരു വ്യാജ പരാതി അയച്ചാൽ ഉടനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നതിൻ്റെ ധാർമ്മികതയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ നടത്തുന്ന അന്വേഷണം ധാർമ്മികതയാണോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ അവരുടെ ധാർമ്മികതയിൽ അവർ ബോധ്യപ്പെടുത്തി തെളിയിക്കേണ്ടതാണ്. അതങ്ങനെ നടക്കട്ടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം അതിനേതെങ്കിലും ഒരു ബേജാറാവേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഞങ്ങൾക്കത് വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാനൊന്നും ഇതിൻ്റെ ഭാഗമായി കഴിയുകയില്ല.
ഈ വ്യാജ പരാതിയുടെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ചത് ഉദ്യോഗസ്ഥരുടെ വീഴ്ച എന്ന് തന്നെ.
അതാണ് രാജ്യ സർക്കാരിനായിരിക്കുന്നത്. അവരത് ധാർമ്മികമായൊരു അന്വേഷണം നടത്തണ്ടേ? ഒരു വ്യാജ പരാതി കിട്ടുന്നു, നാളെ നിങ്ങൾക്കെതിരായിട്ടായാലും ഒരു വ്യാജ പരാതി അയക്കുന്നു. ആ പരാതി അയക്കുന്നതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുമ്പോൾ അത് വേണ്ടേ?
ഈ ഉദ്യോഗസ്ഥ ആരാന്നുള്ളത് പറയാൻ പറ്റുമോ?
അല്ല, പരാതി
അത് ജില്ലാ കളക്ടറല്ലേ ഉത്തരവ് നല്ല നമ്മൾ പത്രത്തിൽ കണ്ടത്. ഞാനും അങ്ങനെ കണ്ടത്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം നെടുങ്കണ്ടത്ത് ഉടുമ്പൻചോല ഭൂതോപക് തഹസിൽദാരെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നതാണ് ആ ഉത്തരവ്. ഞാനിന്നലെ ഉത്തരവ് വൈകുന്നേരം പാർട്ടി സ്റ്റേക്ക് വരുന്ന വഴിക്കാണ് കണ്ടത്.